കണ്ണൂർ കോർപ്പറേഷൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ രാജിവെച്ചു. യു ഡി എഫിലെ ധാരണ പ്രകാരം മേയർ സ്ഥാനം ലീഗിന് കൈമാറാനാണ് രാജിവെച്ചത്. കോർപ്പറേഷൻ സെക്രട്ടറി ഇൻചാർജ് മണികണ്ഠകുമാരനാണ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഓഫീസിലെത്തി രാജി സമർപ്പിച്ചത്. മൂന്ന് വർഷം കൊണ്ട് കോർപ്പറേഷനിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ കഴിഞ്ഞതായി രാജിവച്ച ശേഷം കൗൺസിൽ ഹാളിൽ മാർട്ടിൻ ജോർജ്, ഷബീന ടീച്ചർ എന്നിവർക്കൊപ്പം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മേയർ പറഞ്ഞു. കണ്ണൂർ കോർപ്പറേഷൻ മേയർ ടി ഒ മോഹനൻ ജനുവരി ഒന്നിന് സ്ഥാനമൊഴിയാൻ നേരത്തെ മുസ്ലിം ലീഗുമായി ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. അധികാരത്തിൽ മൂന്ന് വർഷം പൂർത്തിയാക്കിയാണ് അദ്ദേഹം സ്ഥാനമൊഴിയുന്നത്. ശേഷിക്കുന്ന രണ്ടു വർഷം മുസ്ലിം ലീഗ് പ്രതിനിധി കണ്ണൂർ മേയറാകും. നീർച്ചാൽ ഡിവിഷനിൽ നിന്ന് ജയിച്ച മുസ്ലിഹ് മഠത്തിന്റെ പേരാണ് പരിഗണനയിൽ. മേയർ സ്ഥാനം ലീഗ് നൽകുന്നതോടെ ഡെപ്യൂട്ടി മേയർ സ്ഥാനം കോൺഗ്രസിന് വന്നു ചേരും. കെ ഷബീനയ്ക്ക് പകരം കോൺഗ്രസിലെ പി ഇന്ദിര ഡെപ്യൂട്ടി മേയറാകുമെന്നാണ് അറിയുന്നത്. സംസ്ഥാനത്തെ ഏക കോൺഗ്രസ് മേയറാണ് കണ്ണൂരിലേത്. അധികാരത്തിൽ രണ്ടര വർഷം പൂർത്തിയായ സമയത്തു തന്നെ മുസ്ലിം ലീഗ് മേയർ സ്ഥാനത്തിനായി അവകാശവാദം ഉന്നയിച്ചിരുന്നു. കഴിഞ്ഞ ജൂൺ മുതൽ ഇക്കാര്യത്തിൽ ചൂടുപിടിച്ച ചർച്ചകളുണ്ടായി. എന്നാൽ തീരുമാനമായില്ല. ജില്ലയിലെ കോൺഗ്രസ്, ലീഗ് നേതൃത്വങ്ങൾ രണ്ട് തവണ ചർച്ച നടത്തി. എന്നാൽ തീരുമാനത്തിലെത്താനായില്ല. തുടർന്ന് മുസ്ലിം ലീഗ് നേതൃത്വവുമായി സംസാരിക്കാൻ K P C C president K Sudhakaran തയ്യാറായി. തർക്കത്തിന് പരിഹാരം കാണാൻ പിന്നീട് കെ സുധാകരൻ ലീഗ് അഖിലേന്ത്യാ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടിയുമായും സംസാരിച്ചു. ടി ഒ മോഹനൻ മൂന്ന് വർഷം തുടരട്ടെ എന്ന ഫോർമുലയാണ് അവസാനം മുന്നോട്ട് വെച്ചത്. ഇരുകൂട്ടർക്കും ഇത് സ്വീകാര്യമായതോടെ ചർച്ചയും തർക്കങ്ങളും അവസാനിപ്പിച്ചു. അൻപത്തിയഞ്ച് ഡിവിഷനുള്ള കോർപ്പറേഷനിൽ യു ഡി എഫിന് മുപ്പത്തിയഞ്ച് അംഗങ്ങളാണുള്ളത്. കോൺഗ്രസിന് ഇരുപത്തിയൊന്നും ലീഗിന് പതിനാലും അംഗങ്ങൾ.
മൂന്ന് വർഷം പൂർത്തിയാവുകയുണ്ടായി. ഈ മൂന്ന് വർഷ കാലയളവിനുള്ളിൽ കണ്ണൂരിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാനും പൂർത്തീകരിക്കാനുമൊക്കെ സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ ചാരിതാർത്ഥ്യം നൽകുന്ന വസ്തുത. ആ കോർപ്പറേഷന്റെ ഭരണസമിതി എല്ലാം കോർപ്പറേഷന്റെ പുതിയ ഭരണസമിതി എന്നുള്ള നിലയിൽ ഞങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയതല്ല. കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഒരു ഭരണസമിതി എന്ന് പറയുന്നത് മറ്റൊരു ഭരണസമിതിയുടെ തുടർച്ചയാണ്. ആ നിലയിൽ കഴിഞ്ഞ കാലങ്ങളിൽ ആസൂത്രണം ചെയ്ത് നടപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുകയും നടപ്പാക്കാതെ പോവുകയും ചെയ്ത ഒരുപാട് കാര്യങ്ങൾ അത് ഏറ്റെടുത്ത് വിജയിപ്പിക്കാനും അത് നടപ്പാക്കിക്കൊണ്ട് തന്നെ അതിൻ്റെ ഗുണഫലം ജനങ്ങൾക്ക് ലഭിക്കത്തക്ക വിധത്തിലാക്കിയെടുക്കാനും വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.